അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടി വി നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങ് സംസ്ഥാന ശാസ്ത്രമേളയിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ജിയോ കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. എ വി ശ്രീവത്സൻ, സജീവൻ അന്തിക്കാട്, സജീവൻ താനാപ്പാടം, കണ്ണൻ കൊച്ചത്ത്, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. അനിൽകുമാർ പള്ളിമാക്കൽ, പുത്തൻപീടിക സ്വദേശി ഡേവിസ് കുരുതുകുളങ്ങര, കോക്കാമുക്ക് സ്വദേശി ദിവാകരൻ മുളങ്ങാട്ടുകര, അന്തിക്കാട് സ്വദേശി ജോൺസൺ ചിറയത്ത് എന്നിവരാണ് ഏപ്രിൽ മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.
ആള് കൊച്ചുമിടുക്കനാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇലക്ട്രിക് സർക്യൂട്ടുകളെ പറ്റിയൊക്കെ നല്ല ധാരണയുണ്ട്. അത് മാത്രമല്ല, ആളുകൾ വരുമ്പോൾ അത് കാണിച്ചു കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രീതിയിൽ. ഇപ്പോൾ എക്സിബിഷനൊക്കെ നമ്മൾ പോകുമ്പോൾ ഇതുപോലുള്ള ആളുകൾ, കഴിവുള്ള കുട്ടികൾ വന്നിട്ട് ഓരോന്ന് അവർ ചെയ്ത പരിപാടികൾ എന്താണ് എന്നുള്ളത് വരുന്ന ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതുപോലെ കരാട്ടയ്ക്ക് പോകുന്നുണ്ട്, അത് നല്ലതാണ്.